ഹായ്, നമസ്കാരം. അങ്ങനെ ഓരോ സ്ഥലത്തിൻ്റെയും പേരിൻ്റെ പിന്നിലുള്ള പൊരുൾ തേടിയുള്ള യാത്രയിൽ ചില സ്ഥലങ്ങളുടെ പേരുകൾ കേൾക്കുമ്പോൾ, ചില നാടിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും മനസ്സിലാകാറുണ്ട് ആ പേരിനെക്കുറിച്ചും ആ നാടിനെക്കുറിച്ചും. എന്നാൽ ചില പേരുകൾ കേൾക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാകാറില്ല. ആ പേരിൻ്റെ പൊരുൾ എന്താണ്, ആ നാടിനെക്കുറിച്ചോ നമുക്കൊന്നും മനസ്സിലാകാറില്ല. അങ്ങനെ പേരിൻ്റെ പൊരുൾ തേടി ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ തഴവ എന്ന സ്ഥലത്താണ്. തഴവ എന്ന ഗ്രാമത്തെക്കുറിച്ചും തഴവ എന്ന പേരിനെക്കുറിച്ചും കൂടുതൽ അറിയാം. പോകാം വീഡിയോയിലേക്ക്.
കരുനാഗപ്പള്ളി താലൂക്കിലെ തഴവ എന്ന ഈ പ്രദേശം പ്രശാന്ത സുന്ദരമായ ഒരു പ്രദേശമാണ്. തഴവായ്ക്ക് രണ്ട് മേഖലകളുണ്ട്. ഒന്ന് തഴവ എന്ന പേരിൽ അറിയപ്പെടുന്നതും മറ്റൊന്ന് അതിൻ്റെ തന്നെ ഭാഗമായ പാവുമ്പായും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പാവുമ്പ വില്ലേജും തഴവ വില്ലേജും, ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് തഴവ എന്ന പ്രദേശം. തഴവായുടെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ഓണാട്ടുകരയുടെ ഒരു ഭാഗമാണ്. ഓണാട്ടുകര എന്ന് പറഞ്ഞാൽ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കിൻ്റെ കുറച്ച് ഭാഗങ്ങളോട് ചേരുന്ന പരന്ന വിസ്തൃതമായി കിടക്കുന്ന ഭൂപ്രദേശത്തിനാണല്ലോ ഓണാട്ടുകര എന്ന് പറയുന്നത്. വളരെ സമ്പൽ സമൃദ്ധമായിരുന്ന കാർഷിക മേഖലയായിരുന്ന ഓണാട്ടുകരയിലെ ഈ പ്രദേശത്തിന് ആ ഓണാട്ടുകര എന്ന് പറയുന്നതിന് പേര് തന്നെ ഉണ്ടായത് തിരുവിതാംകൂർ മഹാരാജാവിനും കുടുംബാംഗങ്ങൾക്കും ഓണക്കാലത്ത് അവർക്ക് ആവശ്യമുള്ള ഭക്ഷ്യ വസ്തുക്കളൊക്കെ എത്തിച്ചു കൊടുത്തിരുന്നത് ഈ ഓണാട്ടുകരയിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഓണം ഊട്ടുന്ന കരയാണ് ഒടുവിൽ ഓണാട്ടുകരയായി മാറിയതെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം ഞാനിത് പറഞ്ഞത് ആ തരത്തിലുള്ള സമ്പൽ സമൃദ്ധമായ ഓണാട്ടുകരയുടെ ഒരു ഭാഗമാണ് തഴവ എന്ന ഈ സുന്ദരമായ ഈ ഭൂപ്രദേശം.
ഓണാട്ടുകരയുടെ ഭാഗമായിട്ടുള്ള കരുനാഗപ്പള്ളി താലൂക്കിൽപ്പെട്ട ഒരു പഞ്ചായത്താണ് തഴവ. തഴവ എന്ന പേര് തന്നെ ഈ നാട്ടിൽ ഇന്ന് കാണുന്ന ഈ പുരയിടങ്ങളുടെ അതിരുകൾ സ്നേഹമതിലും ഷീറ്റ് മതിലും അല്ലാത്ത കട്ടകെട്ടിയ മതിലും ഒക്കെയുള്ള പ്രദേശങ്ങൾ കംപ്ലീറ്റ് പെൺകൈത, ആൺകൈത വളരെ കുറവായിരുന്നു. അത് കുളങ്ങളുടെ ഭാഗങ്ങളിലാണ് വെച്ച് പിടിപ്പിക്കുന്നത്. അത് തഴച്ചു വളർന്നിരുന്ന ഒരു പ്രദേശമാണ് തഴവ. ആ പേര് തന്നെ വരാൻ കാരണം തഴയുടെ നാടാണ് തഴവ. അങ്ങനെയാണ് തഴവ എന്ന പേരുണ്ടായത്. അത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, ഒരു കാലത്ത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ നാട്ടിലെ ജനങ്ങളെ അന്നമൂട്ടിച്ചിരുന്നത് ഈ തഴയാണ്. ഏതാണ്ട് 98% വീടുകളിലും അന്ന് ഈ തഴപ്പ നെയ്ത്തും തുമ്പുവ മേടിച്ച് കെട്ടി മെത്തപ്പ ഉണ്ടാക്കി മറ്റ് ജില്ലകളിൽ, അതായത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാടൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി കച്ചവടം ചെയ്തു ഒക്കെയാണ് അന്നത്തെ ഉപജീവനം കഴിച്ചത്. അതിലേറ്റവും ഫേമസ് ആയ ഒരു ചന്തയായിരുന്നു കുതിരപ്പന്തി ചന്ത. ഒരു കാലത്ത് തഴവയുടെ തലസ്ഥാനമെന്നറിയപ്പെടുന്ന ചന്തയാണ് കുതിരപ്പന്തി. അവിടെ രണ്ടാഴ്ച ചന്തകൾ നടന്നിരുന്നു, തിങ്കളും വ്യാഴവും രാവിലെ. വൈകിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ തുമ്പുവ 1000 1500 തുമ്പുവായിരുന്നു അവിടെ വരുന്നത്. അന്ന് കിട്ടുന്ന ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഏതാണ്ട് 2 രൂപ, 2.5 രൂപ, 3 രൂപ ഒക്കെ ആയിരുന്നു. പക്ഷേ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങൾ ആ ചന്തയിൽ നിന്ന് വാങ്ങി അന്ന് മിക്ക ദിവസവും രാവിലെ എന്തെങ്കിലും കഴിച്ചാൽ ഉച്ചയ്ക്ക് അന്നമില്ല. രാത്രിയിൽ അത്താഴവും രാവിലത്തെ പഴങ്കഞ്ഞിയും ഇതിൽ നിന്നാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് കഴിച്ച പിന്നെ ചോറ് വെക്കുന്ന വീട് അപൂർവമായിരുന്നു. അത്ര ദാരിദ്ര്യം കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഈ തഴവയിലെ ജനങ്ങളെ അവരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ മറ്റു കാര്യങ്ങൾക്കും എല്ലാം നേരെ നിന്നത് നാളികേരത്തോടൊപ്പം തന്നെ തഴയാണ്.
ഇവിടെ ഒരു കാർഷിക മേഖലയായി. തഴവായിലെ ഉൽപ്പാദിക്കപ്പെടുന്ന നെല്ലുപയോഗിച്ച് പണ്ട് കുത്തരി ഉണ്ടാക്കിയിരുന്നു. തഴവായിലെ കുത്തരിക്ക് വലിയ പ്രാധാന്യമായിരുന്നു. കൊല്ലം ടൗണിൽ മുഴുവനും ആ ഹോട്ടലുകളിലെല്ലാം സപ്ലൈ ചെയ്യുന്നത് തഴവായിലെ പിന്നെ ഈ കുത്തരിയായിരുന്നു. അതുപോലെ തന്നെ കിഴക്കൻ മേഖലകളിലോട്ടൊക്കെ ഇവിടുന്ന് കുത്തരികൾ കൊണ്ടുപോകുമായിരുന്നു. ഈ തഴവായിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളകും ഇഞ്ചിയും തുടങ്ങിയ സാധനങ്ങളുമൊക്കെ, അതുപോലെ തന്നെ അതിനും കിഴക്കുന്നൊക്കെയുള്ള സാധനങ്ങൾ കടപുഴ ഭാഗത്തുള്ളതൊക്കെ നമ്മുടെ പള്ളിക്കലാറ് വഴി കരുനാഗപ്പള്ളി ചന്തയിലെത്തുകയും, കരുനാഗപ്പള്ളി ചന്ത അന്നില്ലല്ലോ, അത് നേരെ ചെന്ന് ചേരുന്നത് പണ്ടാരത്തുരുത്തി ചെല്ലുമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പോർട്ടുഗീസുകാരുടെ പണ്ടകശാലയിലൂടെ ഈ സാധനങ്ങളെല്ലാം കരുനാഗപ്പള്ളി രാജാവിൽ നിന്ന് അവർ വാങ്ങി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഐറ്റങ്ങളിൽ ഒന്നായിരുന്നു തഴപ്പായും കരുനാഗപ്പള്ളി ഉൽപ്പാദിപ്പിച്ചിരുന്ന കയറും. കരുനാഗപ്പള്ളി കയറിന് വലിയ പ്രാധാന്യമാണ് ലോകത്തക്കാലത്ത് കിട്ടിയിരുന്നത്. അങ്ങനെ പോർട്ടുഗീസുകാരാണ് ഈ തഴവായെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അറിയിക്കുന്നതിൽ ഒന്നാം സ്റ്റെപ്പ് എടുത്തത്. അതിനു മുമ്പ് തന്നെ ഇവിടെ അറബികളും ടുണീഷ്യന്മാരും പിന്നെ മറ്റ് വിദേശ രാജ്യങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ ഇവിടെ വരുമായിരുന്നല്ലോ. കൊല്ലത്തായിരുന്നല്ലോ അന്നത്തെ മാർക്കറ്റിംഗ് കേന്ദ്രം.
ഈ തഴവ എന്ന് പറഞ്ഞ സ്ഥലം കരുനാഗപ്പള്ളി താലൂക്കിൽ, അതായത് ഓണാട്ടുകരയുടെ തെക്കേ അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ തഴവായിൽ സംബന്ധിച്ച് ഈ ധാരാളം ആൾക്കാരുടെ ഉപജീവനമാർഗം ഈ തഴപ്പ നെയ്ത്താണ്. ഒരു കാലത്ത് തഴപ്പ നെയ്ത് ജനങ്ങൾ ജീവിച്ചിരുന്നു. അന്നൊന്നും ഇവർക്ക് മതിയായ ഈ വേതനം കിട്ടുന്നില്ലായിരുന്നു. എങ്കിൽ പോലും അവർ ആ തൊഴിൽ ഉപേക്ഷിക്കാതെ അതിനെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നും അന്നും ഒരുപോലെ ഈ തഴയെ സ്നേഹിച്ചു. അതാണ് തഴവയ്ക്കുള്ളൊരു പ്രത്യേകത. അതിലൊക്കെ വലിയ ഇഷ്ടംപോലെ കലാകാരന്മാർ ജനിച്ച വളർന്ന വലുതായ നാടാണ്. ഉദാഹരണമായിട്ട് KP Janamma ഹരിത കഥാപ്രസംഗ രംഗത്ത്, KP Gopalan കഥാപ്രസംഗ രംഗത്ത്, തഴവ PK Shivaji സംഗീത രംഗത്ത്, അതുപോലെ നിരവധി കലാകാരന്മാർക്ക് ജന്മം നൽകിയ ഒരു നാട് കൂടിയാണ് തഴവ. പിന്നെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തഴവായി ഉയർന്നു വരുന്നതും തഴവ AVHS എന്ന സ്കൂള്. ഈ സ്കൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഈ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 100-110 വർഷം മുൻപ് 30 സെൻറ്റ് സ്ഥലം ഈ സ്കൂളിന് വേണ്ടി അനുവദിച്ചു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളും ഈ നാട്ടുകാരുടെ മക്കളും പഠിക്കണം, പഠിച്ച് പ്രബുദ്ധരാകണം എന്ന നല്ല ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ഈ സ്കൂളിന് വേണ്ടി സ്ഥലം സംഭാവന ചെയ്തു. അവിടെ സർക്കാർ സ്കൂൾ അനുവദിക്കപ്പെട്ടു. ഇന്ന് ആ സ്കൂള് 100 വർഷം കഴിഞ്ഞ് ഇന്നും നിൽക്കുന്നു ആ അക്ഷരം മുത്തശ്ശി. അത് നാട്ടുകാർക്കെല്ലാം അഭിമാനമാണ്, പിന്നെ സന്തോഷമുള്ള കാര്യമാണ്. ജലം കൊണ്ട് സമർത്ഥമാണ്. ഒരു കാലത്തും വെള്ളമില്ലാതെ വരത്തില്ല. തരവാട് പ്രത്യേകിച്ച് ഒരു കിണറും പറ്റത്തില്ല. എത്ര ഉണക്ക് വന്നാലും ഏത് കാലാവസ്ഥ ഏത് പരിസ്ഥിതിയിലും ആർക്കും ജീവിക്കാൻ പറ്റിയൊരു സാഹചര്യം ഈ തഴവായിലുണ്ട്. അതുപോലെ ഗതാഗത സൗകര്യമായാലും എന്തുകൊണ്ടും ആരാധനാലയങ്ങളാകും എല്ലാം കൊണ്ടും തഴവ അതിസമ്പന്നമാണ്. എല്ലാം ഭൂമി, നിരപ്പ് ഭൂമി, ഏത് കാലാവസ്ഥയിലും ആർക്കും എങ്ങനെയും ജീവിക്കാൻ പോകുന്ന ഒരു സാഹചര്യം. ഈ തഴവ നാട്ടിൽ വെച്ചാൽ ഞാൻ സത്യത്തിൽ ഭാഗ്യവാനാണ്. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് തഴവായി വീണ്ടും ജനിക്കണം എന്നാഗ്രഹമുണ്ട്.
കേരളത്തിലെ ഗ്രാമങ്ങളിൽ ഒരു കാലത്ത് മതിലുകളില്ലായിരുന്നു, ചെറിയ വേലികളായിരുന്നു. കല്ലുള്ള ചില പ്രദേശത്ത് മറ്റു ചില തിട്ടകൾ പോലെയുള്ള അതിർത്തികളായിരുന്നു. ഇന്നത്തെ കാലത്താണ് മതിലുകൾ വന്നത്. അങ്ങനെ അതിർത്തികളിൽ പ്രധാനമായി നിന്ന ഒരു വൃക്ഷമായിരുന്നു കൈത. ആ കൈതയിൽ നിന്നും ഉണക്കി എടുത്ത് പുഴുങ്ങിയെടുത്തുണ്ടാക്കുന്ന ഒരു വസ്തുവാണ് തഴ എന്ന് പറയുന്നത്. ഈ തഴ ഉപയോഗിച്ച് പായ് നെയ്യുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നത് കൊണ്ടാണ് കരുനാഗപ്പള്ളി താലൂക്കിലെ ഈ ചെറിയ ഗ്രാമത്തിന് തഴവ എന്ന് പേര് കിട്ടിയത്.
പഴ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരിയൊക്കെ എന്റെ വീട്ടിൽ ഇച്ചിരി കുറച്ച് ഇച്ചിരിയുണ്ട്. പിന്നെ എവിടുന്നേലുമൊക്കെ മേടിച്ച് പിന്നെ എൻ്റെ മോളും മരുമോളും കൂടെ പോയി കണ്ടിച്ചോണ്ട് വരും. കണ്ടിച്ചോണ്ട് വരുമ്പോൾ ഞാൻ കൂടി ഇരുന്ന് അതെല്ലാം ശരിയാക്കും. കോന്തിയും കീറിയും പുഴുങ്ങാനും വയ്യ, പുഴുങ്ങാനും വെള്ളത്തിൽ വെക്കാനും വെള്ളത്തിൽ നിന്നെടുക്കാനും ഒന്നും വയ്യ.
ചഴ കണ്ടിച്ചോണ്ട് വന്ന് അതിൻ്റെ മുള്ള് കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് കീറി ഒരു പായട വീതം കണക്കാക്കി പിടികെട്ടി വെള്ളം തിളപ്പിച്ച് പുഴുങ്ങും. പുഴുങ്ങിയ വെള്ളത്തിൽ നിന്നെടുത്ത് പിന്നെ തണുക്കുന്നുടനെ വെള്ളത്തിൽ വെക്കും. വലിയ പാത്രത്തിലൊക്കെ വെള്ളത്തിൽ വെക്കും. വെള്ളത്തിൽ വെച്ച വെളുപ്പിനെ ഇത് ആ വെള്ളം വിറ്റിച്ച് വേറെ വെള്ളം ഒഴിക്കും. 10 മണിയാകുമ്പോഴത്തേക്ക് വെള്ളത്തിൽ നിന്നെടുത്ത് വെയിലുണ്ടാക്കി വെയിലത്ത് വിരിച്ച് ഉണക്കും. ഉണക്കി പിന്നെ വാരി കെട്ടി വെച്ചിട്ട് പിന്നെ ഇങ്ങനെ കുറേശ്ശെ പിച്ചാത്തിക്ക് നൂത്ത്, പിച്ചാത്തി ഉണ്ട്, പിച്ചാത്തി എന്ത് ചെയ്യുന്ന എങ്ങാണ്ട് കാണും. നൂത്ത് നൂത്ത് കെട്ടി വെച്ചും കൊണ്ടാ പാ നെയ്യുന്നത്. ആ ആണ്ട പിച്ചാത്തി ഇങ്ങനെ അങ്ങനെ ആ പാ നെയ്യുന്നത്. ഇപ്പൊ ഇതായാലും ഒരു പാ നെയ്യണമെങ്കിൽ 7 ദിവസം 8 ദിവസമൊക്കെ എടുക്കും. ഇതിൽ ഇവിടെ ഇച്ചിരൂടെ ചെറിയ പോളിയുടെ പാ, കൊച്ചു പോളിയുടെ പാ നെയ്യും ഞാനാ. അതിന് 10 ദിവസമൊക്കെ വേണം.
ഒരു പാനയാണ്.
ആ അതിനുള്ള പൈസ ഇല്ല. പിന്നെ ഒരു 100 രൂപയുടെ ജോലി ചെയ്യത്തില്ല ചെയ്യാൻ. പിന്നെ അത് അമ്മയ്ക്ക് പ്രായം തന്നതായതുകൊണ്ട് ഇപ്പൊ എളുപ്പം നെയ്യാൻ വയ്യ. പിന്നെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇതേലൊക്കെയുള്ള അത് 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ടുമൊക്കെ നെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ 7 ദിവസം 8 ദിവസമൊക്കെ വേണം നെയ്യണമെങ്കിൽ. അതാ പിന്നെ ഞങ്ങളിത് പഠിച്ച ജോലി ആയതുകൊണ്ട് പിന്നെ ഇത് കൂലി കണക്കാക്കിയൊന്നും അല്ല ചെയ്യുന്നത്. വേറുള്ള ജോലിയൊന്നും ചെയ്യാൻ പാനി എനിക്ക് വയ്യ. ആർക്കും പിന്നെ ഇപ്പോൾ ഉള്ള പെണ്ണുങ്ങൾക്കാർക്കും ഇത് ഇരുന്ന് ചെയ്യാനും വയ്യ. അവർക്ക് കാലുവേദനയും നടുവേദനയൊക്കെയാ. അമ്മ ഇപ്പോഴും ഇത് ചെയ്യും. കുതിരപ്പന്തി ചന്തയിലായിരുന്നു വിൽക്കുന്നത്. കുതിരപ്പന്തി ചന്തയിൽ ഒരുപാട് പാ വരുമായിരുന്നു, മേടിക്കാനും ഒരുപാട് ആൾ വരുമായിരുന്നു. കെട്ടിയ പായും ഇതുപോലുള്ള കെട്ടിയ പായും ഒരുപാട് വരുമായിരുന്നു. ഇപ്പം ചന്തയിൽ ഇതൊന്നുമില്ല, കുറച്ച് നാൾ കൊണ്ട് ഇല്ല. എൻ്റെ പേര് ശങ്കരി.
എത്ര വയസ്സുണ്ട് ഇപ്പൊ?
എനിക്ക് 83 വയസ്സ്. ഭർത്താവിനും ഈ ഇതിൻ്റെ ജോലിയായിരുന്നു. ഭർത്താവ് പിന്നെ പാ മേടിച്ചും കൊണ്ട് കുതിരപ്പന്തി ചന്തയിൽ നിന്ന് പാ മേടിച്ച് കൊണ്ടുപോയി ട്രെയിനകത്ത് കൊണ്ടുപോയി അങ്കമാലി ചാലക്കുടിയൊക്കെ കച്ചവടമായിരുന്നു. ആദ്യം അമ്മയൊക്കെ പാ പിന്നെ ഇതേപോലെ പാ മേടിച്ച് കെട്ടി ഇതുപോലെ കെട്ടി കുതിരപ്പന്തി ചന്തയിൽ വിൽക്കുമായിരുന്നു. അതുകൊണ്ടൊന്നും ജീവിക്കാനൊക്കാതെ വന്നപ്പോൾ പിന്നെ എൻ്റെ അമ്മാവൻ കൊണ്ടുപോയി കച്ചവടം പഠിപ്പിച്ചു. അങ്കമാലി ചാലക്കുടിയൊക്കെ കച്ചവടമായിരുന്നു. പിന്നെ 10-20 വർഷം കൊണ്ട് കച്ചവടത്തിന് പോകാതിരുന്നാ പിന്നെ മരിച്ചത്. വയ്യായിരുന്നു.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെല്ലായിടത്തും ഫേമസ് ആണ് ഈ തഴ. ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഒരുപാട് കരകൗശല ഉൽപ്പന്നങ്ങളുണ്ട്, മെത്തപ്പ, അടക്ക, ഒത്തിരി ഒത്തിരി. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഇത് ഈ തഴ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ പെട്ടെന്ന് ഇത് കേടുപാടായി പോകും. ആ സ്ഥാനത്ത് നിന്ന് ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വന്നതോടുകൂടി ഇതിന് പായും ഇതിൻ്റെ ഈ തടുക്കും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ കുറഞ്ഞു വന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം ഈ ചെയ്യുന്ന ജോലിയും ഇതിൻ്റെ കിട്ടുന്ന പ്രതിഫലവും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ വലിയ അന്തരമാണ്. ഇന്നിപ്പോൾ തൊഴിലുറപ്പുണ്ട്, കശുവണ്ടി മേഖല ഉണ്ടായിരുന്നു. കാരണം ഒരു പാ കെട്ടിയെടുത്ത് അത് വൃത്തിയാക്കുന്നതിന് ഏറ്റവും കുറഞ്ഞത് ഒരു 5 ദിവസത്തെ പൂർണ്ണ അധ്വാനം വേണ്ടി വരും. അതുകൊണ്ടാണ് ഈ തൊഴിൽ ചെയ്യാൻ, അതായത് ഇതിനകത്തുള്ള കുഴപ്പം ഇതൊരു കൈത ചെടിയിൽ നിന്ന് ഇത് അറുത്തെടുത്ത് അതിൻ്റെ മുള്ള് കളഞ്ഞ് പൊളിയാക്കി പിടിയാക്കി തിളപ്പിച്ച് പുഴുങ്ങിയെടുത്ത് തെളിവെള്ളത്തിലിട്ട് വീണ്ടും അത് കളഞ്ഞിട്ട് വീണ്ടും തെളിവെള്ളത്തിലിട്ട് നല്ല വെയിലത്തിട്ട് അതിൻ്റെ നല്ല കളറായി ഉണക്കിയെടുത്ത് അതിൽ നിന്ന് ഇതിൻ്റെ സൈഡ് കെട്ടുന്ന തഴയും അല്ലാത്ത തഴയും തിരിച്ചെടുത്ത് ആണ് ഇതിൻ്റെ പിന്നെ സ്ത്രീ തൊഴിലാളികൾ തുമ്പുവാ നെയ്തെടുക്കും. തുമ്പുവാക്ക് ഇപ്പം കിട്ടുന്നത് നല്ല മേപ്പായ്ക്ക് 1000 രൂപയും അല്ലാത്തതിന് 700-800 രൂപയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ ജോലിയിൽ നിന്ന് ഇവിടെ കുതിരപ്പന്തി തന്നെ ആർട്ട് ഹബ്ബ് ഒരു പരിപാടി പൈതൃക ഇത്തരം വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പരിപാടി നടത്തിയിരുന്നു. അവസാനം കോവിഡ് സ്ഥലത്ത് അതും പൂട്ടേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. ഈ പൈതൃകമായ നമ്മുടെ ഈ തൊഴിലുകൾ നിലനിർത്തുവാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സാമ്പത്തിക സഹായങ്ങൾ കൊടുത്തായാൽ പോലും പൈതൃകമായ ആ കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ നിന്ന് മായരുത്. ഒരു കാലത്ത് ഈ നാടിൻ്റെ ദൈവമായിരുന്നു ഈ തഴയെന്നുള്ളതാണ് ഒരു സത്യം.
തഴവ ഏകദേശം നീണ്ടുകിടക്കുന്ന ഒരു പ്രദേശമാണ്. തഴവ, പാവുമ്പ എന്ന് രണ്ട് വില്ലേജുകളാണ് തഴവയിലുള്ളത്. ഇതിലെ ഭൂപ്രകൃതി തഴവയെ അപേക്ഷിച്ച് പാവുമ്പയിലെത്തുമ്പോൾ കുറച്ച് മാറും. തഴവയിൽ വളരെ മണ്ണാണ്, മണലാണ്. സാധാരണ കടൽ തീരത്തുള്ളതുപോലെയുള്ള മണലാണെങ്കിൽ പാവുമ്പ ഭാഗത്തെത്തുമ്പോഴേക്കും അത് കൽപ്രദേശമായി മാറുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കുറച്ച് കൾച്ചറൽ വ്യത്യാസങ്ങൾ കൂടിയുണ്ട്. പാവുമ്പയിലെ കാളിക്ഷേത്രം വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്. തഴവായെ സംബന്ധിച്ച് ഏറ്റവും എവിടെ ചെന്നാലും അറിയപ്പെടുന്ന ഒരു ആളാണ് തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി. അദ്ദേഹം ഒരു കാലത്ത് കവിതകളിലൂടെ ഇസ്ലാമിനെ മനുഷ്യർക്ക് പരിചയപ്പെടുത്തിയ ആളാണ്. അതുപോലെ തന്നെ തഴവ കേശവൻ, പിന്നീട് സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള കൈതോണത്തറ രാഘവൻ പിള്ള, thazhava KP Janamma പുരാണ പാരായണ വിദഗ്ധ, ഇങ്ങനെ തഴവ KP Gopalan കാഥികൻ, അദ്ദേഹം എൻ്റെ അധ്യാപകനായിരുന്നു, മരണപ്പെട്ടു. തഴവ PK Shivaji ഇന്നും സംഗീതരംഗത്ത് വിരാജിക്കുന്ന ഉന്നത വ്യക്തിത്വമാണ്. ഇങ്ങനെ നിരവധി നിരവധി ആളുകൾ തഴവയെ സംബന്ധിച്ചിടത്തോളം തഴവയുടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ കലാമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. തഴവ ആദിത്യവിലാസം സ്കൂള് വർഷങ്ങൾ പഴക്കമുള്ള സ്കൂളാണ്. വളരെയധികം നേട്ടങ്ങൾ സ്പോർട്സ് രംഗത്ത്, വിശേഷിച്ച് ബാസ്ക്കറ്റ് ബാളിൽ, അതുപോലെ തന്നെ കലാരംഗങ്ങളിലും ഒക്കെ വലിയ പ്രാവീണ്യം സിദ്ധിച്ച സ്കൂളാണ് തഴവയിലെ ഈ സ്കൂള്.
അങ്ങനെ തഴവ വിദേശത്ത് അറിയപ്പെടുന്ന ഒരു പ്രദേശമായി മാറി ഈ തഴപ്പ കൊണ്ടും അതുപോലെ തന്നെ കരുനാഗപ്പള്ളി കയറുകൊണ്ട് കരുനാഗപ്പള്ളിയും അറിയപ്പെടുന്ന ഒരു പ്രദേശമായിട്ട് മാറി. പാവുമ്പായിലൊരു പാലമുണ്ട്. കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു പാലമാണ്. പാറ കൊണ്ടുള്ള, ഇന്നത്തെ കോൺക്രീറ്റിന് പകരം ആ പാറകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് തൂണായിട്ടും അതുപോലെ തന്നെ മോൾവശം വിരിക്കാനും ഒക്കെ ആയിട്ട്. കായംകുളം രാജാവിൻ്റെ കുലദേവതയായിരുന്നു മണ്ണടിയിലുണ്ടായിരുന്ന മണ്ണടി ഭഗവതി. അവിടേക്ക് പോകാനായിട്ടാണ് കായംകുളത്തു നിന്ന് നേരെ ഈ പാവുമ്പായിലെ പാലത്തിലൂടെ അപ്പുറത്ത് കടന്ന് ആനയടി പാലത്തിലൂടെ അങ്ങനെ അങ്ങ് കിഴക്കോട്ട് പോകുമായിരുന്നു. വിശേഷപ്പെട്ട ഒരു പാലമാണ്. ഇപ്പൊ ഈ പാലം അതിൻ്റെ ഒരു തൂണ് ചരിഞ്ഞു പോയിട്ടുണ്ട്. 99-ലെ വെള്ളപ്പൊക്കത്തിനകത്ത് ആ തൂണിൻ്റെ അടിയിലുണ്ടായ ചുഴി കാരണം അത് ചരിഞ്ഞിട്ടാണ് പറയുന്നത്. അങ്ങനെ ഒരു പഴയ സംസ്കാരത്തിൻ്റെ ഭാഗം കൂടെ ഈ തഴവായിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജനങ്ങൾ ഇത്രമാത്രം സ്നേഹത്തോടും സന്തോഷത്തോടും പരസ്പര ബഹുമാനത്തോടും കഴിയുന്ന ഒരു പ്രദേശം നമ്മുടെ ഈ പ്രദേശത്തെങ്ങും കാണില്ല. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെയുണ്ട്. ഇവരൊക്കെ ഇവരുടെ എല്ലാം ആരാധനാ ക്ഷേത്രങ്ങളൊക്കെ അടുത്തടുത്താണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും കാത്തലിക് പള്ളിയും അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളും ഒക്കെ വളരെ തൊട്ടടുത്ത് തൊട്ടടുത്ത് നിൽക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളിൽ എന്നും തനിമയോടുകൂടി തന്നെ അവരെല്ലാം പരസ്പര സ്നേഹത്തോടുകൂടി കഴിയുന്ന ഒരു പ്രദേശമാണ് ഈ തഴവ.
തീർച്ചയായിട്ടും തഴവായെക്കുറിച്ച് പറയുമ്പോൾ തഴപ്പായി ഓർക്കാതിരിക്കാൻ വയ്യ, തഴവയെ ഓർക്കാതിരിക്കാൻ വയ്യ. ഇത് മാത്രമല്ല, അന്ന് ഈ തഴകൾ, ഈ കൈതകൾ വാങ്ങിക്കൊണ്ട് പോകുന്ന വ്യാപാരികളുണ്ടായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത വളാലിമുക്കിൽ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ അവിടെ ചുമട് താങ്ങികളുണ്ടായിരുന്നു.
ആളുകൾ ഇങ്ങനെ കൈത കൊണ്ടുപോയി കൈത വീട്ടുകളിൽ നിന്ന് കത്തി ഉപയോഗിച്ച് ശേഖരിച്ച് കട്ട് ചെയ്ത് കെട്ടുകളാക്കി തലയിൽ ചുമന്നുകൊണ്ട് നടക്കുകയും ആ ചുമന്ന് അവർക്ക് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ചുമട് താങ്ങികളും റോഡ് സൈഡിൽ സജ്ജീകരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം ഒരുപാട് മാറി നമ്മൾ നഗരവൽക്കരണത്തിലായപ്പോൾ തഴവയുടെയും ഈ പറഞ്ഞ പൈതൃകം നഷ്ടപ്പെട്ടു എന്നൊരു ദുഃഖമുണ്ട്. എങ്കിലും വളരെ സ്വാഭാവികമാണല്ലോ, മനുഷ്യജീവിതം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാങ്കേതികമായ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള കൈത്തൊഴിലുകൾ നശിക്കുന്നു. ഇന്ന് തഴപ്പ നെയ്യുന്ന സ്ത്രീകൾ തഴവയിൽ അപൂർവമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതാണ്ട് ഒരു 10ഓ 20ഓ ആളുകൾ അവിടെ ഇവിടെ ഒറ്റപ്പെട്ട് കുതിരപ്പന്തി പ്രദേശത്തുമൊക്കെ ആയിട്ട് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നും മുല്ലശ്ശേരി മുക്കിന് സമീപം ഒരു വീട്ടിൽ തഴ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ പായ്ക്ക് വലിയ പ്രസക്തിയില്ല, ബാഗ് അതുപോലെ കരകൗശല വസ്തുക്കളൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ നിന്നും അത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് ലഭ്യമായ വിവരം.
ഇന്ന് ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ തഴപ്പ വ്യവസായം. അതുകൊണ്ട് ഈ തഴപ്പ വ്യവസായം അന്യം നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ പേര് തന്നെ നഷ്ടപ്പെട്ടു, തഴവ എന്ന പേര് തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നൊരവസ്ഥയിലേക്ക്. ഈ കരകൗശല ഉൽപ്പന്നങ്ങൾ അടക്കമുള്ള ഈ തഴപ്പ വ്യവസായത്തെ സംരക്ഷിക്കുന്നതിന് സർക്കാർ തലത്തിൽ നടപടി ഉണ്ടാകണം. ആ തഴവയുടെ പേര് ഒരിക്കലും മായാതിരിക്കുവാൻ സർക്കാർ ഇതിന് നേരിട്ടിറങ്ങുക തന്നെ വേണം.
അങ്ങനെ തഴവ എന്ന സ്ഥലത്തെ പറ്റിയും ആ പേരിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാണമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.